നമസ്തേ. ഏഹ് ഒരു സിറ്റിംഗ് പോസ്റ്ററെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പത്മാസന. പത്മം എന്ന് പറഞ്ഞാൽ താമര എന്നാണ് അർത്ഥം. അപ്പോൾ സാധാരണ നിരവധി സിറ്റിംഗ് പോസ്റ്റേഴ്സ് ഉണ്ട്. സുഖാസനം, സിദ്ധാസനം, വ- പ- വജ്രാസനം, സ്വസ്തികാസനം, ഇങ്ങനെ വളരെ വളരെ ഏഹ്, ഇഷ്ടംമാതിരി സിസ്റ്റിംഗ് സിറ്റിംഗ് പോസ്റ്റേഴ്സുകളുണ്ട്. അതിൽ ഏറ്റവും ഇത്തിരി കടുപ്പമായിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആസനങ്ങളിൽ ഒന്നാണ് പത്മാസനം. ആ, കാലുകൾ മടക്കി രണ്ടും തൈസിൻ്റെ മുകളിൽ എടുത്ത് വയ്ക്കുന്ന ഈ പത്മാസനം എന്ന് പറയുന്നത് അത് വളരെ എല്ലാവരും പത്മാസനം ചെയ്യാനാണ് ആദ്യം ശ്രമിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പത്മാസനത്തിലേക്ക് എത്തിപ്പറ്റാനായിട്ട് കുറേ സപ്പോർട്ടിങ് എക്സസൈസ് ഉണ്ട്. അത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് പത്മാസനം വളരെ കുറഞ്ഞ കാലയളവിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആദ്യം നമ്മൾ അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പത്മാസനം ചെയ്താലുള്ള ഗുണം എന്താണെന്ന് ഏഹ് രണ്ട് വാക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പത്മാസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടസ് പോസ്റ്റർ എന്നാണ് അർത്ഥം. പത്മാസനത്തിൽ ഒരാൾ ഇരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അയാളുടെ നടു നട്ടെല്ല് സ്പൈനൽ കോഡ് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബ്രീത്ത് ലെവൽ കറക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ മെഡിറ്റേഷൻ, പ്രാണായാമം ചെയ്യാൻ പത്മാസനം ചെയ്യാൻ വളരെ ഏഹ്, നല്ലതാണ്. അതുപോലെ മനസ്സിനെ ശാന്തമാക്കാൻ ഏഹ്, നല്ലതാണ്. അതുപോലെ ഡയബറ്റിക് ഉള്ളവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സിയാറ്റിക്ക പെയിൻ ഉള്ളവർക്ക് ഏഹ്, ശമനത്തിന് നല്ലതാണ് ഏഹ്, പത്മാസനം. അതുപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ ധ്യാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ചൂസ് ചെയ്യുന്നതാണ് പത്മാസനം. അപ്പം അത്രത്തോളം മനസ്സിനെ ശാന്തമാക്കുന്നു, നമ്മുടെ ഓവർ തിങ്കിങ് ചിന്തകളെ കുറക്കാൻ സഹായിക്കുന്നു, മനസ്സിനെപ്പോഴും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു. അതാണ് പഴയ ഋഷിമാരൊക്കെ ഈ പത്മാസനത്തിലിരിക്കുന്ന പടങ്ങളും ഉം, അതുപോലെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇതിലേക്ക് എത്തിപ്പറ്റാൻ എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് അതിലേക്ക് എത്തിപ്പറ്റാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ കാലുകൾ നിവർത്തിയിരിക്കുക. കാലുകൾ നിവർത്തിയിരുന്ന ശേഷം പതുക്കെ കാലുകൾ രണ്ടും സാവകാശം ഈ ഇതുപോലെ കാലുകളുടെ പാദങ്ങൾ ചേർത്ത് വെച്ച് കൈകളിങ്ങനെ കോർത്ത് പിടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുക. ഇത് ബട്ടർഫ്ലൈ പതംഗാസന എന്ന് പറയും. അതായത് ബട്ടർഫ്ലൈ പോലെ. ഇത് എത്രയും ചെയ്യുന്നത് അത്രത്തോളം നമുക്ക് പത്മാസനത്തിലേക്ക് എത്തിച്ചേരാൻ വളരെ ഉപകാര ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതിനുശേഷം ഒരു കാല് പതുക്കെ മുട്ടിൻ്റെ തൈയുടെ പോർഷനിൽ വെച്ചിട്ട് പതുക്കെ നമ്മിങ്ങനെ ഷെയ്ക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ടൈംസ് ഒക്കെ നമുക്കിതിങ്ങനെ ചെയ്യാം. അതിന് രണ്ട് കാലും അതുപോലെ തന്നെ കാലുകളെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യാം. അതിനുശേഷം കാലുകൾ ഒന്നും കൂടി അകത്തേക്ക് വെക്കാൻ ശ്രമിച്ചുകൊണ്ട് പതുക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്യാം, റൊട്ടേറ്റ് ചെയ്യാം, ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യാം, ആൻറ്റി ക്ലോക്ക് വൈസിൽ അതുപോലെ റൊട്ടേറ്റ് ചെയ്യാം.
അടുത്ത കാലം അതുപോലെ വെച്ച് ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യാം. പിന്നെ ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യാം. എന്നിട്ട് കാലുകൾ ചെസ്റ്റിനോട് അടുത്ത് അടുപ്പിച്ച് വെക്കുക. എന്നിട്ടിങ്ങനെ ഉയർത്തുക. നമ്മുടെ മസിൽസിൻ്റെ പോർഷനിലേക്കുള്ള ഹാർഡ്നെസ് കുറച്ച് വളരെ ലൂസാകാനായിട്ട് ഇത് ഉപകാരപ്പെടും. ശേഷം കൈകൾ കാലുകളിങ്ങനെ ചെസ്റ്റിനോട് നമ്മുടെ ഷോൾഡറിന് പാരലായിട്ട് കൊണ്ടിട്ട് കൈകൾ കൊണ്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യാം, പിന്നെ ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. പിന്നെ അടുത്ത കാലം അതുപോലെ തന്നെ. ഇതിന് ശേഷം സാവകാശം ഒരു കാലെടുത്ത് തൈസിലേക്ക് വയ്ക്കാം. അടുത്ത കാല് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് ഒരു അർദ്ധ പത്മാസനത്തിൽ നമുക്ക് ആദ്യം ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാം. ഒരേ കാലുകൾ അർദ്ധ പത്മാസനത്തിൽ ഇരിക്കാം. അതിന് അപ്പുറത്തെ കാല് അതുപോലെ തന്നെ എടുത്തു വെച്ചിട്ട് അർദ്ധ പത്മാസനത്തിൽ നമുക്കിരിക്കാം. ഇത് ഈ ഒരു പരുവത്തിലായ ശേഷം നമുക്ക് സാവകാശം കാലുകൾ എടുത്ത് യഥാർത്ഥ പത്മാസനത്തിലേക്ക് നമുക്ക് എത്തിപ്പറ്റാം. ഇത് നേരെ നിവർന്ന് പതുക്കെ സാവകാശം കാലുകൾ റിലീസ് ചെയ്യാം. എന്നിട്ട് കാലുകൾ മാറ്റി ചെയ്യാം. കൈകൾ ഫ്രണ്ടിൽ കുത്തിക്കൊണ്ട് പതുക്കെ അടുപ്പിക്കുക. അടുത്ത കാലം ഇതുപോലെ പത്മാസനത്തിലേക്ക്. സാധാരണ പത്മാസനം മുട്ടുകൾക്കൊക്കെ എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയവരുണ്ടെങ്കിൽ പത്മാസനം ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിയായ നീ പെയിനുള്ളവർ പത്മാസനം ചെയ്യാൻ പാടില്ല. ഗർഭിണികൾ പത്മാസനം ചെയ്യാൻ പാടില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഫൈവ് ടു സിക്സ് ഈ മാസങ്ങളിൽ പത്മാസനം ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു കോൺട്രാ ഇൻഡിക്കേഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ബി പി പെട്ടെന്ന് ഡൗൺ ആവുന്ന ആൾക്കാരുണ്ട്, ഇവരും പത്മാസനം പ്രാക്ടീസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇത്രയൊക്കെ കാര്യമുള്ളൂ. വളരെ ഈസിയായിട്ട് നമുക്കിത് ചെയ്യാൻ സാധിക്കും. ഒട്ടനവധി ഗുണങ്ങളുണ്ട്. ഒരു മെഡിറ്റേറ്റീവ് പോസ്റ്ററാണ്. അപ്പോൾ ധ്യാനം ചെയ്യാനായിട്ടൊക്കെ ഈ പോസ്റ്റർ ചൂസ് ചെയ്താൽ കൂടുതൽ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ വേറൊരു പോസ്റ്ററുമായി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ പോസ്റ്റർ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നമസ്തേ.